ചാള ചാള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കമ്പോളല്ല തിരുവനന്തപുരത്ത്, ഇത് ചാള എന്ന് വെച്ചാൽ മത്തി, തൃശ്ശൂർ ഭാഷയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചാളയും ചേമ്പും കൂടിയിട്ട്, ചേമ്പ് എന്ന് പറഞ്ഞാൽ കണ്ടിച്ചേമ്പല്ല, പൊടിച്ചേമ്പ്. കണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, കണ്ടി എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ വിസർജിക്കുന്ന സാധനം അതല്ല കണ്ടി. കണ്ടി എന്ന് ശരിക്കും മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാലേ അളവ്, തൂക്കം, മനസ്സിലായോ? ഇതാണ് വട്ട ഇല. ഈ ഇലയിലാണ് പണ്ട് കാലത്തൊക്കെ ഇറച്ചി മീനൊക്കെ പൊതിയോ. അപ്പം ഞാൻ ഒരു വട്ട ഇല എടുത്തു, ഇതിലാണ് ഈ മീൻ വാങ്ങുന്നത്. അപ്പം മത്തി ചാള എന്ന് പറഞ്ഞിട്ടാണ് ഓടി വന്നത്. പക്ഷേ മേടിച്ചപ്പോൾ അത് അയിലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അന്ന് കുഴപ്പമില്ല, വീട്ടിൽ വേറെ മീൻ ഇരിപ്പുണ്ട്. കണ്ടില്ലേ, അയിലയാണിത്. അയിലത്തല അളിയനും കൊടുക്കാന്നാണ് പണ്ട് കാലത്ത്. അപ്പോൾ ഒരു നാളികേരം പൊളിച്ചു കൊടുക്കണ്. ഇത് മഴയായതുകൊണ്ട് ഇന്ന് മുറ്റത്തുനിന്ന് അകത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് അവൾ തനിച്ച് ഉണ്ടാക്കും എല്ലാം, അല്ലെങ്കിൽ ഞാനൊന്ന് സഹായിക്കുള്ളൂ. അപ്പം നാളികേരം ചിരണ്ടി വേപ്പിലും പൊട്ടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു. കണ്ടില്ലേ, ചാള തളച്ച് വരണുണ്ടോ? ഒക്കെ പൊടിച്ചേമ്പ് ഇട്ട് കൊടുത്തു. തൊലി കളഞ്ഞ പൊടിച്ചേമ്പാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ പറമ്പിലായിരുന്നു. കണ്ടില്ലേ, ഹിറ്റാച്ചിക്ക് നല്ല പണിയാണ് ഇന്ന്. അപ്പം ചേമ്പ് കറിയുണ്ട്, ചെറുപയർ, അത് മഴക്കാലമായി, അപ്പം ചെറുപയർ കഴിക്കാന്ന് പറഞ്ഞിട്ട് അവളുടെ വക ചെറുപയർ, പിന്നെ ഉഴുന്ന് വട, പിന്നെ ഇസ്റ്റു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് വെറും ഒന്നില്ലെങ്കിൽ ചക്കക്കറി, അല്ലെങ്കിൽ മാങ്ങക്കറി, അല്ലെങ്കിൽ ചേനക്കറി, ചേമ്പ് കറി, പാവയ്ക്കക്കറി, ഇങ്ങനെയൊക്കെയായിരുന്നു. ഇവള് ടൗണുകാരിയാണ് എൻ്റെ ഭാര്യ. അപ്പം അന്ന് കല്യാണം കഴിക്കുമ്പോൾ ഈ ടൗണിലത്തെ പെണ്ണിനെ കല്യാണം കഴിക്കുമ്പോൾ ഞങ്ങൾക്കും പേടിയായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മണ്ണിലും ചെളിയിലും കിടന്ന് നടക്കണ്ടേന്ന്. ഇപ്പോൾ അവളാണ് ഏതേനും പറമ്പിലും ഇതൊക്കെ എൻ്റെ പിന്നാലെ തന്നെയുണ്ട്. അപ്പോൾ ഷീസ് my shadow. Shadow എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നിഴൽ തന്നെ. അപ്പോൾ ഇപ്പോൾ നല്ല സുഖമായിട്ടുള്ള ജീവിതം. അപ്പോൾ ഒരു നിങ്ങളും അതെ, നിങ്ങളുടെ ഭാര്യ ചിലപ്പോൾ ടൗണുകാരിയായിരിക്കും, അല്ലെങ്കിൽ ഒരു കൃഷിക്കാരിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഏറ്റവും നല്ലത്. രണ്ടാളും വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോഴേ വ്യത്യസ്ത അനുഭവങ്ങളാണ് കണ്ടോ. അപ്പം ഞാൻ കൃഷിയൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല നല്ല ഭക്ഷണങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. അതാണ് ടൗണുകാരിയുടെ.